ഏവർക്കും എൻ്റെ നമസ്കാരം. ഓം നമോ നാരായണായ. Harinamakeerthanam ഭാഗം പതിമൂന്ന്, ശ്ലോകം ഇരുപത്തി അഞ്ച്. പ്രപഞ്ച തത്വങ്ങളുടെ ഒരു ജ്ഞാന സംഹിതയാണ് ഈ ശ്ലോകം. ചെറിയ പ്രായത്തിൽ ഈ ശ്ലോകം വായിക്കുമ്പോൾ ഒരർത്ഥവും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ദാർശനികന്മാർ തങ്ങളുടെ തപശക്തിയാൽ തലമുറകൾ കൈമാറിയ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റിയാറ് തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന അക്കങ്ങൾ കൊണ്ടുള്ള ഒരു മനോഹര ശ്ലോകമാണിത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ജനിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പറയപ്പെടുന്ന മലയാള ഭാഷയുടെ കാരണവർ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നമുക്ക് പകർന്നു നൽകിയ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും നല്ല മകുട ഉദാഹരണമായ ഈ ഹരിനാമകീർത്തനത്തിലെ ഈ ശ്ലോകം തൊണ്ണൂറ്റാറ് തത്വങ്ങളെ എങ്ങനെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് ആചാര്യന്മാർ വ്യാഖ്യാനിച്ചത് ഞാൻ പല ബുക്കുകൾ വായിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം ഒന്ന് വായിക്കാം. അയ്യഞ്ചുമഞ്ചുമുടൻ അയ്യാറുമെട്ടുമുടൻ ഔവണ്ണമെട്ടുമുടൻ എൺമൂന്നുമേഴുമത ചൊവ്വോടൊരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ജയ നാരായണായ നമാം. ഐ അഞ്ച് എന്നാൽ ഇരുപത്തിയഞ്ചെണ്ണം. ആദ്യത്തെ പ്രധാനപ്പെട്ട തത്വങ്ങൾ ഇരുപത്തഞ്ച് പ്രപഞ്ച തത്വങ്ങൾ. അതിലാദ്യത്തെ അഞ്ച് പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം. രണ്ടാമത്തെ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ അഥവാ ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക്. മൂന്നാമത്തെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ, അതായത് രൂപം, ശബ്ദം, രസം, ഗന്ധം, സ്പർശം. നാലാമത്തെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. നാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. പാണി എന്നാൽ കരമാണെന്ന് എല്ലാവർക്കും അറിയാം. പായു എന്നാൽ വിസർജനേന്ദ്രിയം, ഉപസ്ഥം എന്നാൽ ജനനേന്ദ്രിയം. ഇനി ഇവയുടെ വിഷയങ്ങളാണ് അടുത്ത അഞ്ച്. നാക്കുകൊണ്ട് വചനം, പാണികൊണ്ട് കൊടുക്കൽ വാങ്ങൽ, പാദം കൊണ്ട് യാനം അഥവാ യാത്ര, പായുകൊണ്ട് വിസർജനം, ഉപസ്ഥമെന്നാൽ പ്രത്യുൽപാദനം, അതായത് അടുത്ത തലമുറയിലേക്കുള്ള യാത്ര. ഐ അഞ്ച് കഴിഞ്ഞു. ഇനി അടുത്ത വീണ്ടും ഒരഞ്ച്. ഐ അഞ്ചും അഞ്ചും. ആ അഞ്ച് പഞ്ചപ്രാണനെ പ്രതിനിധീകരിക്കുന്നു.
ആദ്യത്തേത് പ്രാണൻ. പ്രാണൻ മൂർധാവിലിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ജീവന് ആധാരമായ ഊർജം പ്രദാനം ചെയ്യുന്നു. ആഹാരം ഇറക്കാനും ശ്വാസോച്ഛ്വാസം ചെയ്യാനുമുള്ള ശക്തി പ്രദാനം ചെയ്യുന്നു. രണ്ടാമത് ഉദാനൻ. ഇത് കഴുത്തിലിരിക്കുന്ന വായു. ഇതാണ് നമ്മുടെ ശബ്ദത്തെ നിയന്ത്രിക്കുന്നത്. മൂന്ന് സമാനൻ. ഉദരത്തിൽ ജഠരാഗ്നിക്ക് സമീപമിരിക്കുന്നു. ദഹനത്തിനാവശ്യമുള്ള ആഹാരം മാത്രം ദഹിപ്പിച്ച് ബാക്കി പുറന്തള്ളും. ഇത് ദുഷിച്ചാൽ ദഹന സംബന്ധമായ അസുഖങ്ങൾ വരും. നാലാമത്തെ പ്രാണനാണ് അപാനൻ. ഇത് ഗുദപ്രദേശത്തിരിക്കുന്നു. വിസർജ്യങ്ങൾ പുറന്തള്ളാനുള്ള ഊർജം പ്രദാനം ചെയ്യുന്നു. അഞ്ചാമത്തത് വ്യാനൻ. ഇത് ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ശരീരത്തിനാവശ്യമായ രാസവസ്തുക്കളെ എല്ലാ അവയവങ്ങളിലും എത്തിക്കുന്നത്. ഇത് ദുഷിക്കുമ്പോൾ ശരീരത്തിലെ പല അസുഖങ്ങളും പല അവയവങ്ങളെയും അത് ബാധിക്കുന്നു. അടുത്തത് ഐ ആറ് എന്ന വരിയാണ്. ഐ ആറ് എന്ന് വെച്ചാൽ അഞ്ചും ആറും ചേർന്ന് പതിനൊന്ന്. ഇതിൽ ആദ്യത്തെ അഞ്ച് ഉപപ്രാണനുകളെ പ്രതിനിധാനം ചെയ്യുന്നു. ഉപപ്രാണൻ എന്നാൽ അവ പേരുണ്ട്: നാഗൻ, കൂർമൻ, ദേവദത്തൻ, ക്രികലൻ, ധനഞ്ജയൻ. ഇങ്ങനെ ആയുർവേദത്തിൽ, നമ്മുടെ വേദത്തിൽ ഇത് നാമകരണം ചെയ്തിരിക്കുന്നു. ഇവയുടെ ധർമ്മങ്ങൾ ആയുർവേദശാസ്ത്ര പുസ്തകങ്ങളിൽ ലഭ്യമാണ്. ഇതെല്ലാം ഒരു സന്തുലിതാവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കുന്നത്. അടുത്ത ആറ് ഷടാധാരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം. ഇത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് ഓരോ സ്ഥലത്തും കുടികൊള്ളുന്നത്. യോഗശാസ്ത്രം പഠിക്കുന്നവർ ഇതെപ്പോഴും യോഗ ക്ലാസ്സുകളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായി ഒരു എട്ട് അഷ്ടരാഗങ്ങൾ. എട്ട് രാഗങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് രാഗം, മദം, കാമം, ക്രോധം, ലോഭം, മോഹം, ദേഷ്യം, മാത്സര്യം. ഇതും സന്തുലിതാവസ്ഥയിൽ മനുഷ്യനാവശ്യമായ കാര്യങ്ങളാണ്. അടുത്ത എട്ട് അന്തഃകരണങ്ങളും അവയുടെ വിഷയങ്ങളും. നാലെണ്ണം അന്തഃകരണം, നാലെണ്ണം അതിൻ്റെ വിഷയങ്ങൾ. നാല് അന്തഃകരണങ്ങളാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. മനസ്സിൻ്റെ വിഷയമായി പറയുന്നത് സങ്കല്പം, ബുദ്ധി കൊണ്ട് നിശ്ചയം അല്ലെങ്കിൽ തീരുമാനം. അഹങ്കാരത്തിൻ്റെ വിഷയമായി പറയുന്നത് സ്വാഭിമാനമാണ്, അല്ലാതെ ദുരഹങ്കാരമല്ല, ദുരഭിമാനവുമല്ല. ചിത്തം എന്നാൽ സ്മരണ അല്ലെങ്കിൽ ഓർമ്മ.
ഇത് ഈ ജന്മത്തിലും പല ജന്മങ്ങളിലും ഉണ്ടായ ഓർമ്മകൾ ആണ് ഉദ്ദേശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് എൺമൂന്ന്. എൺമൂന്ന് ഇരുപത്തിനാല് തത്വങ്ങൾ. ആ ഇരുപത്തിനാല് പ്രപഞ്ചതത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ മൂന്ന് മൂന്ന് പ്രധാന നാഡികളെ പ്രതിനിധാനം ചെയ്യുന്നു. ഇട, പിങ്കള, സുഷുമ്ന. രണ്ടാമത്തെ മൂന്ന് മണ്ഡലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം. മൂന്നാമത്തെ മൂന്ന് ഏഷണകളെ പ്രതിനിധാനം ചെയ്യുന്നു. അത് ധനം, ദാരം, പുത്രൻ. ധനമെന്നാൽ എല്ലാവർക്കും അറിയാം, ദാരമെന്നാൽ പങ്കാളി, പുത്രൻ എന്നാൽ അടുത്ത തലമുറയെ നിലനിർത്താനുള്ള ആഗ്രഹം. നാലാമത്തെ മൂന്ന് ദൂഷണങ്ങൾ, വാതം, പിത്തം, കഫം. അഞ്ചാമത്തെ മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആറാമത്തെ മൂന്ന് അവസ്ഥകൾ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി. ജാഗ്രത എന്നാൽ എപ്പോഴും ഉണർവോടെ ഉണർന്നിരിക്കുന്ന അവസ്ഥ. സുഷുപ്തി എന്നാൽ ഗാഢനിദ്ര, സ്വപ്നം ജാഗ്രതയ്ക്കും സുഷുപ്തിക്കും ഇടയിലുള്ളൊരവസ്ഥ. ഏഴാമത്തെ മൂന്ന് മൂന്ന് ദേഹങ്ങൾ, സ്ഥൂലം, സൂക്ഷ്മം, കാരണം. സ്ഥൂലം എന്നാൽ ഭൗതികം, അതായത് നാം കാണുന്ന ഫിസിക്കൽ ബോഡി. സൂക്ഷ്മ ശരീരമാണ് നമുക്ക് കാണാൻ കഴിയാത്ത ആത്മാവ്. കാരണം എന്നാൽ കർമ്മവും സംസ്കാരവും ചേർന്നത് എന്നാണ് അർത്ഥം. എട്ടാമത്തെ മൂന്ന് ഈ സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളിൽ ഇരിക്കുന്ന ജീവന്റെ നാമം ആണ് ഉദ്ദേശിക്കുന്നത്. സ്ഥൂലത്തിലിരിക്കുന്നത് വിശ്വൻ, സൂക്ഷ്മത്തിൽ തൈജസൻ, കാരണത്തിൽ പ്രാജ്ഞൻ. ഇതെല്ലാം വേദങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പല പുസ്തകങ്ങളിലും പല ലേഖനങ്ങളിൽ നിന്നും ഞാൻ കണ്ടെത്തിയതാണ്. അടുത്ത വരിയാണ് ഏഴും അധ. ഈ ഏഴ് ഏഴ് ധാതുക്കളെ
സൂചിപ്പിക്കുന്നു.
ആദ്യം ത്വക്ക്, രക്തം, മാംസം, അസ്ഥി, മേധസ്, മജ്ജ, ശുക്ലം. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഏഴ് ധാതുക്കൾ, സപ്ത ധാതുക്കൾ. അടുത്ത വരി ചൊവ്വോടൊരഞ്ച്, അഞ്ച് പ്രധാന കോശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഒന്ന് അന്നമയകോശം, രണ്ട് പ്രാണമയകോശം, മൂന്ന് മനോമയകോശം, നാല് വിജ്ഞാനമയ കോശം, അഞ്ച് ആനന്ദമയ കോശം. അടുത്ത അവസാനത്തെ വരി രണ്ടൊന്നു ചേർന്നാൽ മൂന്ന് തത്വങ്ങൾ. ആ മൂന്ന് തത്വങ്ങൾ താപത്രയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു.
ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികമെന്നാൽ ആത്മീയമായ, അതായത് പരമാത്മാവിനെ പറ്റിയിട്ടുള്ള ചിന്ത. ആദിഭൗതികമെന്നാൽ പഞ്ചഭൂതങ്ങൾ കാരണമുണ്ടാകുന്ന താപം. ആദിദൈവികമെന്നാൽ ദൈവഗത്യാ വരുന്ന താപം. അത് നമ്മുടെ കർമ്മബന്ധങ്ങളിലുണ്ടാകുന്ന കർമ്മഫലം വഴിയുണ്ടാകുന്ന ദുഃഖം എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളുടെ ഒരു ലഘു വിവരണം ഞാൻ പല പുസ്തകങ്ങൾ റെഫർ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആചാര്യന്മാർ ഓരോ മണിക്കൂറുകൾ വ്യാഖ്യാനം ചെയ്യുന്ന ശ്ലോകമാണ് ഞാൻ നാലോ അഞ്ചോ മിനിറ്റിൽ പറഞ്ഞു പോകുന്നത്. എൻ്റെ എല്ലാ വീഡിയോ കണ്ടഭിപ്രായം പറയുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you so much for watching my video. Please do share and subscribe.